അഖിൽ കാണിച്ചൊരു ധൈര്യത്തെ ഞാൻ ആ ധൈര്യത്തെ അംഗീകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു തുറന്ന് പരാമർശം നടത്താൻ കാണിച്ച ധൈര്യം. പക്ഷേ അതൊരു കൂട്ടം മനുഷ്യരെ ആക്ഷേപിച്ചു കൊണ്ടാകരുത്. എന്തുകൊണ്ട് അവരുടെ പേര് സധൈര്യം തുറന്നു പറയാൻ അഖിലെ ഒരു ഇത് കാണിക്കുന്ന തയ്യാറെടുപ്പ് കാണിക്കുന്നില്ല എന്നുള്ളത് എനിക്കൊരു തരത്തിലും അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളത്.
നാദിറ, ഇന്നൊരു വിവാദ പരാമർശം വന്നിട്ടുണ്ട് ബിഗ് ബോസിൽ പോയ സ്ത്രീകൾക്കെതിരെ, കേട്ടായിരുന്നോ?
ആ ഓക്കെ, കണ്ടിരുന്നു. ആ കേട്ടാ കേട്ടായിരുന്നു.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പലരും കമന്റിലൂടെ പറയുന്നുണ്ട് അഖിൽ കാണിച്ചൊരു ധൈര്യത്തെ ഞാൻ ആ ധൈര്യത്തെ അംഗീകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു തുറന്ന് പരാമർശം നടത്താൻ കാണിച്ച ധൈര്യം. പക്ഷേ അതൊരു കൂട്ടം മനുഷ്യരെ ആക്ഷേപിച്ചു കൊണ്ടാകരുത്. പ്രത്യേകിച്ച് സീസൺ ഫൈവിലെ സ്ത്രീകൾ പലരും, സ്ത്രീകളിൽ ആദ്യം ജനറലൈസ് ചെയ്ത് പറഞ്ഞു, പിന്നെ അതിൽ ചിലർ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം വാലിഡ് ആണെന്നുള്ളത്. അത് അഖിൽ പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ തെളിവുണ്ടെന്ന്. തെളിവ് തരാത്ത പക്ഷം അതൊരു എന്താ പറയുക ആരോപണം മാത്രമാണ്. അതിനെ ആ ആരോപണം എന്തെങ്കിലും തെളിവായിട്ട് വരുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാം. അതിനപ്പുറത്തേക്ക് അഖിലല്ല അത് പറയേണ്ടതും, നേരെ മറിച്ച് അതിൽ അതിൽ ബന്ധപ്പെട്ട സ്ത്രീകൾ ആ വിഷയം സംസാരിക്കേണ്ടതും. പക്ഷേ ഇത്രയും പറയാൻ കാണിച്ച ധൈര്യം എന്തുകൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയാൻ കാണിക്കുന്നില്ല എന്നുള്ള സങ്കടം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യനെറ്റിലെ ആരുടെയൊക്കെ ഉള്ളിലൊരു ഇതുള്ളതുപോലെ ഗ്രഡ്ജ് ഉള്ളതുപോലെ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവരുടെ പേര് സധൈര്യം തുറന്ന് പറയാൻ അഖിലെ ഒരു ഇത് കാണിക്കുന്ന തയ്യാറെടുപ്പ് കാണിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടവും കൂടിയുണ്ട്. കാരണം അത് കാരണം എനിക്ക് നിരന്തരം എൻ്റെ പേഴ്സണൽ മെസ്സേജിലേക്ക് നീയല്ലേ ആ ഏഷ്യനെറ്റിലെ ആളുകളുടെ കൂടെ പോയതെന്നുള്ള കമന്റുകളും മെസ്സേജുകളും എനിക്കുണ്ട്. ട്രാൻസ് വനിതയെ എനിക്ക് അത്തരത്തിലുണ്ടെങ്കിൽ എൻ്റെ കൂടെ മത്സരിച്ച സഹമത്സരാർത്ഥികൾ വനിതകളായിരിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം സൈബർ ബുള്ളിങ്ങും ഇല്ല എത്രത്തോളം അവർ ഒരു ഒരു തെറ്റിൻ്റെ നിഴലിൽ നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എനിക്കൊരു തരത്തിലും അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളത്.
നാദിറയുടെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു സംഗതി അവിടെ നടക്കുന്നുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോയിൽ?
ഈ പറഞ്ഞ കണക്ക് ഇതിന് പിറകെ ഇത്തരം വിഷയങ്ങൾ നടന്നതായിട്ട് മുൻകാലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ എൻ്റെ മുന്നിൽ അത് തെളിവടക്കം ഇല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഒരു കൃത്യ കൃത്യമായ രീതിയിൽ ഞാൻ ഇത് വിശ്വസിക്കുന്നു എന്ന രീതിയിലേക്ക് എത്താനുള്ള എന്തെങ്കിലും കാരണം എനിക്കുണ്ടായില്ല. പലപ്പോഴും ഇത്തരം വിവാദങ്ങളിൽ വരുന്ന സ്ത്രീകൾ അത് ചിലപ്പം അവർ തുറന്ന് പറയാത്തിടത്തോളം കാലം അതൊരു കൺസേൺ ആണ്. രണ്ടുപേരുടെ സമ്മതങ്ങളിൽ നടക്കുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതിൽ മൂന്നാമതൊരാളെ എനിക്ക് പങ്കില്ല. അവർക്കത് ബുദ്ധിമുട്ടായി വരുന്ന ഇല്ലെങ്കിൽ നമ്മൾ സിനിമകളിൽ കാണുന്ന നിലക്കുള്ള കാസ്റ്റിംഗ് കൗച്ചാണ് അവിടെ നടക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും സൊസൈറ്റിയിൽ വരണം, സംസാരിക്കണം, അതൊരു വിഷയമാക്കണം. അതിന് ഈ പറഞ്ഞ അതിൽ ബന്ധപ്പെട്ട ആളുകൾ തന്നെ തോന്നുന്നു പറയുകയും വേണം. പക്ഷേ ഇത് ആരുടെങ്കിലും പേര് അഖിൽ അങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ അതിന് പിറകിൽ അനുഭവിക്കേണ്ടി വരുന്ന ഞാനടക്കമുള്ള ആളുകളാണെന്നുള്ളതാണ്. അതങ്ങനെ പറയുന്നത് ഭയങ്കര മോശമായിപ്പോയി എന്നുള്ളതാണ്. പിന്നെ അഖിൽ പറയുന്നുണ്ട് അഖിലെ പലവട്ടം ബിഗ് ബോസിന് പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ബിഗ് ബോസ് അഖിലിനെ പുറത്താക്കാനായിരുന്നെങ്കിൽ അവർക്ക് മധുവിൻ്റെ ഒരു വിഷയം മതി. ഇല്ലാത്ത പക്ഷം അഖിൽ നൂറ്റി രണ്ട് ഡിഗ്രി പനിയുള്ള സമയത്ത് ആരോഗ്യ കാരണത്താൽ അഖിൽ പുറത്തു പോയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രം മതി. പുറത്തു പോയി അകത്തേക്ക് വന്ന ആളാണ് അഖിൽ. അപ്പൊ ആ സമയത്തും പുറത്താക്കാമായിരുന്നു. അതിനപ്പുറത്തേക്ക് ശോഭേനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ഒരു വിഷയമുണ്ടായ സമയത്ത് ഇവിടുത്തെ സമൂഹത്തിലെ വനിതകൾ കൂടി ഒരു കേസ് കൊടുത്തു. അന്നൊരു വിഷയം ഉണ്ടായാൽ മതി, പോട്ടെ, ജുനൈസിന് തുണിവുക്കി കാണിച്ചു കൊടുത്ത വിഷയമായാലും മതി. ഇത്തരത്തിൽ നിരവധി വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ഒരാളെ ഏഷ്യന്റെ ഏത് സമയത്തും പുറത്താക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളാണത് പറയേണ്ടത്, അഖിലിനെ പുറത്താക്കാൻ അവസരം കിട്ടിയിട്ട് ബിഗ് ബോസ് പുറത്താക്കിയില്ല എന്നുള്ളത്. അത് അത് ബിഗ് ബോസ് ഞങ്ങളോട് കാണിച്ച തെറ്റാണ്. എനിക്ക് തോന്നുന്നത് അഖിലിനെ പലവട്ടം പുറത്താക്കാൻ പറ്റുന്നത് അത് അവർ ചെയ്തില്ല. അപ്പോൾ അഖിലിനെ ഫേവറിസം ചെയ്തെന്ന് നമുക്ക് പറയാം, പക്ഷേ ഞാൻ പറയില്ല. കാരണം അഖിൽ മാസ് ഓഫ് പീപ്പിൾസിന് വോട്ട് കിട്ടി ഒരു വിജ- വിജയമായിട്ടുള്ള ഒരു ഷോയാണ്. അതിൽ ഡിസർവിങ് ആണ് അഖിൽ. ആ ഡിസർവിങ്ങിനെ പക്ഷേ കോട്ടം തട്ടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് അഖിലിപ്പം പറഞ്ഞിട്ടുള്ളത്.
അഖിൽ.